കത്ത് വിവാദത്തിൽ പെട്ടിരിക്കുക തന്നെയാണ് സി പി എം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ശ്രദ്ധ തിരിക്കാമെന്ന് സി പി എം കരുതിയെങ്കിലും തെറ്റി. സി പി എമ്മിനുള്ളിലെ ഒരു വിഭാഗവും മാധ്യമങ്ങളും പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും വിഷയം വിട്ടിട്ടേയില്ല. ഇതുവരെ താൻ ഒരു കുഴപ്പത്തിലും ചാടിയിട്ടില്ല മകനുമെന്ന് കത്ത് വിവാദം ശുദ്ധ അസംബന്ധമെന്നൊക്കെ പറഞ്ഞ് MV Govindan രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ചർച്ചകളും ചോദ്യങ്ങളും തുടങ്ങിയിട്ടേയുള്ളൂ. സി പി എം സഹകരണ സംഘത്തിൽ വൻ അഴിമതി, വായ്പാ തട്ടിപ്പ് മാത്രം മൂന്ന് കോടിയോളം രൂപയുടേത്, വ്യാജരേഖയുണ്ടാക്കി കണക്കുകളിൽ കൃത്രിമം, സെക്രട്ടറിയും ഭരണസമിതിയും ഉത്തരവാദികളെന്ന റിപ്പോർട്ട്. സംസ്ഥാനത്തെ സി പി എമ്മിന് ചോദ്യങ്ങളുടെ പെരുമഴക്കാലം തന്നെയാണ് വീണ്ടും. കരുവന്നൂരും കണ്ടലയും ഒക്കെ പോയ നാളുകളിൽ വലിയ ചർച്ചയായിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും സി പി എം സഹകരണ സംഘത്തിൽ വൻ അഴിമതി എന്ന റിപ്പോർട്ട്. അവിടെ കൊണ്ട് തീർന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിയിൽ കടുംപിടുത്തമില്ലാതെ സി പി എം മുന്നോട്ട് പോവുകയാണ്. ഒരു വശത്ത് കത്ത് വിവാദത്തിൽ സി പി എമ്മിൽ പ്രതിസന്ധി തുടരുകയാണ്. മറുവശത്ത് മീട്ടു വിവാദത്തിൽ ഉൾപ്പെടെ ആരോപണ വിധേയരായ C P M M L എമാർ പദവിയിൽ തുടരുന്നതിനാൽ കടുംപിടുത്തത്തിന് സി പി എം നേതൃത്വം താൽപര്യപ്പെടില്ല എന്നുള്ള റിപ്പോർട്ടുകളും ചർച്ചയായിട്ടുണ്ട്. അയ്യപ്പ ഭക്ത സംഗമം ഹൈന്ദവ സംഘടനകളെ ക്ഷണിക്കില്ലെന്ന പിണറായി സർക്കാർ പങ്കെടുക്കുന്ന മൂവായിരം പേർ ആരൊക്കെ, എന്തൊക്കെയാണ് ലക്ഷ്യമെന്ന് ചോദിച്ചുകൊണ്ട് മാധ്യമങ്ങളും രംഗത്തുണ്ട്. അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കേരളം വീണ്ടും ഓണച്ചെലവുകൾക്കായി പൊതുവിപണിയിൽ നിന്ന് മൂവായിരം കോടി രൂപ വായ്പ എടുക്കാൻ സംസ്ഥാന സർക്കാർ എന്ന റിപ്പോർട്ടുമുണ്ട്. സി പി എമ്മിനെ കുടുക്കിയ കത്ത് വിവാദത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan. ശുദ്ധ അസംബന്ധമാണ് എന്ന് താൻ ആദ്യം പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് MV Govindan പറഞ്ഞു. വേറെ ഒന്നും അതിൽ പറയാനില്ല. ശുദ്ധ അസംബന്ധ പ്രഖ്യാപനമാണത്. ആ പ്രഖ്യാപനത്തോട് വേറെ ഒരു തരത്തിലും പ്രതികരിക്കേണ്ടതില്ല. അങ്ങനെ പറഞ്ഞ ആളുകൾക്കെതിരെ ആവശ്യമായ നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. താൻ ഇതുവരെയും ഒരു കുഴപ്പത്തിലും ചാടിയിട്ടില്ല, ഇനി ചാടുകയുമില്ല, മകനുമില്ലെന്നും MV Govindan കൂട്ടിച്ചേർത്തു. Rajesh Krishna C P M അംഗമായി തുടരുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് രാജേഷ് കൃഷ്ണ കേരളത്തിലെ പാർട്ടി അംഗമല്ലെന്നായിരുന്നു ഗോവിന്ദന്റെ മറുപടി. രാജേഷ് കൃഷ്ണ ജോലി ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ ഇംഗ്ലണ്ടിലാണ്. അവിടെ ഒരു സംവിധാനമുണ്ട്, പാർട്ടി സംവിധാനത്തിന്റെ ഭാഗമായിട്ട് അതിൽ അംഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പരാതി വന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് ആരുടെയും പേരിൽ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതല്ല. ആവശ്യമായ സമീപനം പാർട്ടി എടുത്തിട്ടുണ്ടെന്നും MV Govindan കൂട്ടിച്ചേർത്തു. രാജേഷ് കൃഷ്ണയ്ക്കെതിരായ ആക്ഷേപം അന്വേഷിച്ചോ എന്ന ചോദ്യത്തിന് ഞങ്ങളല്ലല്ലോ അത് അന്വേഷിക്കേണ്ടത് എന്നായിരുന്നു എം വി ഗോവിന്ദന്റെ മറുപടി. അത് കേന്ദ്രത്തിന്റെ ഭാഗമായി നിൽക്കുന്നതാണ്, ഇവിടെയല്ല ഘടകം, ഇവിടെ ഘടകമില്ല. സെൻട്രൽ കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന ഒരു സംഘടനാ സംവിധാനമാണ് ഇംഗ്ലണ്ടിലേതെന്നും അദ്ദേഹം പറഞ്ഞു. രാജേഷ് കൃഷ്ണയ്ക്കെതിരെ നിലപാട് സ്വീകരിക്കേണ്ടതുണ്ടോ എന്ന് പാർട്ടി തീരുമാനിച്ച് നിലപാട് സ്വീകരിക്കും. ഇപ്പോൾ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ ആകെ സ്വീകരിച്ചത് അദ്ദേഹത്തെ പാർട്ടി കോൺഗ്രസ് പ്രതിനിധിയാക്കാതിരുന്നു എന്ന് മാത്രമാണെന്നും MV Govindan പറഞ്ഞു.
സി പി എം നിയന്ത്രണത്തിലുള്ള മത്സ്യത്തൊഴിലാളി ക്ഷേമ സഹകരണ സംഘത്തിൽ കോടികളുടെ അഴിമതി നടന്നതായി കണ്ടെത്തി. എടക്കാട് കണ്ണൂർ സിറ്റി മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘത്തിലാണിത്. ഫിഷറീസ് അസിസ്റ്റന്റ് രജിസ്ട്രാർ നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. തുടർ നടപടി ആവശ്യപ്പെട്ടുള്ള റിപ്പോർട്ട് ഫിഷറീസ് സഹകരണ സംഘം രജിസ്ട്രാർക്ക് സമർപ്പിച്ചു. മൂന്ന് കോടിയോളം രൂപയുടെ വെട്ടിപ്പാണ് പ്രത്യക്ഷത്തിൽ കാണുന്നതെങ്കിലും രേഖകളിൽ വ്യാപകമായി കൃത്രിമം കാണിച്ചതിനാൽ അഴിമതിയുടെ യഥാർത്ഥ കണക്ക് തിട്ടപ്പെടുത്താനാകില്ല. അഴിമതിയിൽ സംഘം സെക്രട്ടറിക്കും ഭരണസമിതിക്കും തുല്യ ഉത്തരവാദിത്വമാണെന്നും റിപ്പോർട്ടിലുണ്ട്. ഗുണഭോക്താക്കൾ അറിയാതെ അവരുടെ പേരിൽ വ്യാജ വായ്പാ രേഖകളുണ്ടാക്കി തട്ടിയെടുത്തത് മാത്രം രണ്ട് കോടി എഴുപത്തിനാല് ലക്ഷം രൂപയാണ്. രേഖകളിൽ കൃത്രിമം കാണിച്ചും സ്ഥിര നിക്ഷേപങ്ങൾ തിരിച്ചു നൽകാതെയും നടത്തിയ തട്ടിപ്പ് വേറെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ രൂപീകരിക്കപ്പെട്ട സംഘത്തിന്റെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഭരണസമിതികളുടെ കാലത്തെ ഇടപാടുകളാണ് അന്വേഷിച്ചത്. രണ്ടായിരത്തി പതിനാല് മുതൽ സ്ഥിര നിക്ഷേപം സ്വീകരിച്ച സംഘം നിക്ഷേപകർക്ക് തിരിച്ചു നൽകാനുള്ളത് ഒരു കോടി അൻപത്തിനാല് ലക്ഷം രൂപയാണ്. നിക്ഷേപം തിരിച്ചു കിട്ടാതെ വന്നപ്പോൾ നിക്ഷേപകരായ P V Krishnan, P Narayanan, M Mubeer എന്നിവർ നൽകിയ പരാതിയെ തുടർന്നായിരുന്നു അന്വേഷണം. കമ്പ്യൂട്ടറുകളിൽ സൂക്ഷിക്കുന്ന കണക്കുകളിൽ നല്ലൊരു പങ്കും വ്യാജമാണ്. ഈ കണക്കുകൾ ഉപയോഗിച്ച് നിക്ഷേപകരെയും സംഘത്തിനും വായ്പ നൽകിയ സ്ഥാപനങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ചു. ഇതിനു പുറമെ കൃത്രിമ കണക്കുകളും വ്യാജ രേഖകളും ഉണ്ടാക്കി ഭരണവകുപ്പിനെയും സഹകരണ വകുപ്പിനെയും ഒരേ സമയം വഞ്ചിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം പതിനാല് ലക്ഷത്തോളം രൂപയുടെ ലാഭം കാണിച്ചത് കണക്കുകളിൽ കൃത്രിമം കാട്ടിയാണെന്നും കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം സ്പെഷ്യൽ ഓഡിറ്റ് നടത്തിയപ്പോൾ അപ്പോഴത്തെ നഷ്ടം മാത്രം നാല് കോടിയോളം രൂപയുടേതാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെടാതെ സി പി എം നേതൃത്വം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി മാത്രം ഒഴിഞ്ഞാൽ മതിയെന്ന് കോൺഗ്രസ് ചിന്തിക്കണമെന്നാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നിലപാട്. രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട് പാലക്കാട്ട് എം എൽ എ ഓഫീസിലേക്ക് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായും പ്രതിഷേധം സംഘടിപ്പിച്ചു. കത്ത് വിവാദത്തിൽ സി പി എം നേതൃത്വം പ്രതിസന്ധിയിൽ തുടരുന്ന സമയത്താണ് രാഹുലിനെതിരായ ആരോപണം കച്ചിത്തുരുമ്പായത്. എന്നാൽ രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന നിലപാട് സി പി എമ്മിനില്ല. മീട്ടു വിവാദത്തിൽ ഉൾപ്പെടെ ആരോപണ വിധേയരായ C P M M L എമാർ പദവിയിൽ തുടരുന്നതിനാൽ കടുംപിടുത്തത്തിന് നേതൃത്വം താൽപര്യപ്പെടില്ല. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പാലക്കാട് പ്രതിഷേധവുമായി എത്തിയ മഹിളാ മോർച്ച പ്രവർത്തകർ എം എൽ എ ഓഫീസിൽ കോഴികളെ കെട്ടിയിട്ടു. ഡിവൈഎഫ്ഐ പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ പോലീസ് ബാരിക്കേഡ് മറിച്ചിട്ട് അകത്ത് കയറാൻ ശ്രമിച്ചു. പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതോടെ ഉന്തും തള്ളുമുണ്ടായി. രാഹുലിന്റെ ഓഫീസ് ബോർഡിൽ പ്രവർത്തകർ കരി ഓയിൽ ഒഴിച്ചു. പാലക്കാട് നഗരത്തിൽ എ ബി വി പി പ്രതിഷേധത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോലം കത്തിച്ചു. വി ഡി സതീശന്റെ പറവൂരിലെ വീട്ടിലേക്ക് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തി. പ്രതിപക്ഷ നേതാവിന്റെ തിരുവനന്തപുരത്തെ വസതിയിലേക്ക് മാർച്ച് നടത്തിയ യുവമോർച്ച പ്രവർത്തകർ രാഹുലിന്റെ കോലം കത്തിച്ചു. പാലക്കാട് നഗരസഭയുടെ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് ശോഭ കെടുത്തരുതെന്ന് കാട്ടി രാഹുലിന് നഗരസഭാ വൈസ് ചെയർമാൻ കത്ത് നൽകി. സെപ്റ്റംബർ ഇരുപതിന് പമ്പയിൽ നടത്തുന്ന അയ്യപ്പ ഭക്ത സംഗമത്തിലേക്ക് ഹൈന്ദവ സംഘടനകളെ ക്ഷണിക്കേണ്ട എന്ന സർക്കാർ തീരുമാനമെന്ന മാധ്യമ റിപ്പോർട്ടുകൾ. അയ്യപ്പ സംഗമത്തിന് പിന്നിലെ ഗൂഢലക്ഷ്യങ്ങൾ ഹൈന്ദവ സംഘടനകൾ ചോദ്യം ചെയ്യുമ്പോഴും സർക്കാരിന് മിണ്ടാട്ടമില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. അതിനിടെയാണ് ഹൈന്ദവ സംഘടനകളെയും ഭക്തജന സംഘടനകളെയും ഒഴിവാക്കിയുള്ള പുതിയ നീക്കം. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് മൂവായിരം ഭക്തരെ പങ്കെടുപ്പിക്കുമെന്നാണ് സർക്കാർ പ്രഖ്യാപനം. എന്നാൽ ഇതാരൊക്കെയെന്നത് വ്യക്തമല്ല. എന്ത് മാനദണ്ഡ പ്രകാരമാണ് ആളുകളെ ക്ഷണിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം മന്ത്രിയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചെങ്കിലും ദേവസ്വം മന്ത്രി എൻ വാസവൻ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. അതിനിടെയാണ് ബിന്ദു അമ്മിണിയെ പോലുള്ളവർ പങ്കെടുക്കുമെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത്. വിഷയത്തിൽ സർക്കാരിന്റെയും ദേവസ്വത്തിന്റെയും ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാട്ടി ഹൈന്ദവ സംഘടനകൾ നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. സർക്കാരിനും ദേവസ്വം ബോർഡിനും ഏതെങ്കിലും തരത്തിലുള്ള ആത്മാർത്ഥത ഭക്തജനങ്ങളോടുണ്ടെങ്കിൽ സുപ്രീം കോടതിയിൽ യുവതി പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് നൽകിയ സത്യവാങ്മൂലം തിരുത്തുകയാണ് വേണ്ടതെന്ന് ഹിന്ദു ഐക്യവേദിയും വിശ്വ ഹിന്ദു പരിഷത്തും അടക്കമുള്ള സംഘടനകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്ത ഭക്തർക്കെതിരെ ഇരുപതിനായിരം കേസുകളാണ് അന്ന് രജിസ്റ്റർ ചെയ്തത്. പ്രതിഷേധം ശക്തമായതോടെ ഇത് പിൻവലിക്കുമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ഇക്കാര്യത്തിൽ ഒരു നടപടിയും ഉണ്ടായില്ല. ഇതൊന്നും ചെയ്യാതെ സംഗമം നടത്തുന്നത് ഇരട്ടത്താപ്പാണെന്നും ഹൈന്ദവ സംഘടനാ നേതാക്കൾ പറഞ്ഞിരുന്നു. ശബരിമല വിഷയത്തിനു ശേഷം ഒരു വിഭാഗം ഇടതനുഭാവികളായ ഒരു വിഭാഗം ഹിന്ദുക്കൾ സി പി എമ്മിൽ നിന്നും അകന്നു എന്നത് പാർട്ടിക്കുള്ളിൽ തന്നെ അഭിപ്രായമായി ഉയർന്നിരുന്നു. സി പി എം ഹിന്ദു ആചാരങ്ങളും വിശ്വാസങ്ങളും ചവിട്ടി മെതിക്കുകയാണെന്ന പൊതുവികാരവും രൂപപ്പെട്ടിരുന്നു. പിന്നാലെ സി പി എമ്മിന് ലഭിച്ചിരുന്ന നിഷ്പക്ഷ ഹിന്ദു വോട്ടുകളിൽ വലിയ ഇടിവുമുണ്ടായി. തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെയുള്ള അയ്യപ്പ ഭക്ത സംഗമം കൊണ്ട് ഈ വോട്ടുകൾ പെട്ടിയിലാക്കാമെന്ന വ്യാമോഹത്തിലാണ് പിണറായി സർക്കാർ. ഓണച്ചെലവുകൾക്കായി വീണ്ടും വായ്പ എടുക്കാൻ സർക്കാർ. പൊതുവിപണിയിൽ നിന്ന് മൂവായിരം കോടി രൂപയാണ് വായ്പ എടുക്കുന്നത്. കടപ്പത്രം വഴിയാണ് വായ്പ. കഴിഞ്ഞ ആഴ്ചയും സർക്കാർ ആയിരം കോടി രൂപ വായ്പ എടുത്തിരുന്നു. വരുന്ന ചൊവ്വാഴ്ചയാകും മൂവായിരം കോടി രൂപ കടമെടുക്കുക. ഓണച്ചെലവുകൾക്കായി ഏതാണ്ട് പത്തൊൻപതിനായിരം കോടി രൂപയാണ് സർക്കാരിന് ആവശ്യമായി വരിക. സാമ്പത്തിക വർഷാന്ത്യ ചെലവുകൾ നടക്കുന്ന മാർച്ച് മാസം പോലെ തന്നെ സർക്കാരിന് ഓണക്കാലത്തും കൂടുതലായി ചിലവ് വരാറുണ്ട്. ജീവനക്കാർക്ക് ഉത്സവബത്ത, ബോണസ് ഉൾപ്പെടെയുള്ളത് നൽകുന്നത് അടക്കമുള്ള അധിക ചെലവുകളാണ് ഓണക്കാലത്ത് സർക്കാരിനുണ്ടാവുക. മൂവായിരം കോടി കടമെടുക്കുന്നതിന് പുറമെ മറ്റ് മാർഗങ്ങളിൽ കൂടി പണം സമാഹരിച്ചാൽ മാത്രമേ ചിലവുകൾ നടത്താനാകൂ എന്നാണ് സർക്കാർ അറിയിക്കുന്നത്.